ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനകൾ ഉൾവനത്തിലേക്ക് തിരിച്ചു പോകാൻ തയ്യാറാകാതെ ഇപ്പോഴും പ്രദേശത്ത് തമ്പടിക്കുന്നത് ജനങ്ങളിൽ ആശങ്ക പരത്തുന്നു. കല്ലാർ ഓട്ടപ്പാലം പ്രദേശത്ത് ഇന്ന് രാവിലെ മുതൽ ജനവാസ മേഖലയിൽ തമ്പടിച്ച രണ്ട് കാട്ടാനകൾ ഇതുവരെയും വനത്തിലേക്ക് പിന്തിരിഞ്ഞു പോകാൻ തയ്യാറാവാത്തത് ഈ പ്രദേശത്തെ ജനങ്ങളിൽ ആശങ്ക പരത്തുകയാണ്. ആനകൾ ഇപ്പോഴും RRT സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. രാവിലെ മുതൽ ഓട്ടപ്പാലത്തിന് സമീപം തേയിലത്തോട്ടത്തിലെത്തിയ കാട്ടാന അവിടെ തന്നെയുള്ള ഒരു കുറ്റിക്കാട്ടിൽ നിലയുറപ്പിക്കുകയായിരുന്നു. ഉച്ചതിരിഞ്ഞ് പട്ടുമല ഹാരിസൺ ഡിവിഷന്റെ തേയിലത്തോട്ടത്തിലേക്ക് ഇറങ്ങിയ കാട്ടാനകൾ ഇതിന്റെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ചെറിയ ഒരു നീർവാങ്ങക്കാട്ടിലേക്ക് കയറി അവിടെ തന്നെ തുടരുകയാണ്. പ്രദേശത്ത് ഇപ്പോഴും വനപാലകരും RRT സംഘവും തുടരുന്നുണ്ട്. ഇവർക്ക് വഴികാട്ടിയായി പ്രദേശവാസിയും പഞ്ചായത്തിന്റെ PRT അംഗവുമായ മുരളി ഒപ്പമുണ്ട്. പ്രദേശവാസിയും ഡ്രോൺ പൈലറ്റുമായ ജിബിന്റെ സഹായത്തോടെ ആനയെ വനപാലകർ ലൊക്കേറ്റ് ചെയ്തു. ഇതിന്റെ ചലനങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകളെ ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമുണ്ടാക്കാതെ തിരികെ ഉൾവനത്തിലേക്ക് അയക്കാനുള്ള ശ്രമത്തിലാണ് വനപാലകർ. ഇതിനിടെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ സ്പെഷ്യൽ ഡ്രൈവ് സ്കീമിൽ ഉൾപ്പെടുത്തിയ കേരളത്തിലെ ആറ് സ്ഥലങ്ങളിൽ ഏഴാമതായി പീരുമേട് പഞ്ചായത്തിന്റെ പ്രദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തണമെന്ന് പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ആവശ്യപ്പെട്ടു. പ്രദേശവാസികളെ കൂടി ഉൾപ്പെടുത്തി ദിവസവേതന അടിസ്ഥാനത്തിൽ ഇവരെ നിയമിച്ചുകൊണ്ട് RRT സംഘങ്ങൾ വിപുലീകരിച്ച് കാട്ടാനകളെയും മറ്റു വന്യമൃഗങ്ങളെയും യഥാസമയം തുരത്തി ഓട്ടുന്നതിന് ആവശ്യമായ ഇടപെടലുകൾ വനപാലകരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും ശ്രീ ആർ ദിനേശൻ ആവശ്യപ്പെട്ടു. News desk, Peermade live.